പിന്നെ അടുത്ത് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് സ്കിൻ വൈറ്റനിങ്ങിന് ഉപയോഗിക്കുന്നു. കുറേ വീഡിയോസ് കണ്ടിട്ടായിരിക്കാം. കാരണം ഇപ്പൊ കയ്യിലെടുത്തിട്ട് തന്നെ നമ്മുടെ കൈ ഇങ്ങനെ പിരി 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 പിരിന്നിരിക്കുന്നു, കണ്ടില്ലേ ഒരു സൗണ്ട്. ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ, എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മെയിൽ കണ്ടപ്പോൾ എനിക്ക് കുറേയധികം സന്തോഷം തോന്നി. പിന്നെ അതുപോലെ തന്നെ അതെന്തായാലും ഒന്ന് ചെയ്യണമെന്നും തോന്നി കേട്ടോ വീഡിയോ ആയിട്ട്. കാരണം നമ്മളോടുള്ള ഒരു എന്താ പറയുക വിശ്വാസവും ഒരു ഒരു സ്നേഹമൊക്കെ കൊണ്ടാണല്ലോ അവരങ്ങനെ മെയിൽ അയക്കുന്നത്. എന്താണെന്നറിയോ, ഇപ്പോൾ എല്ലാവിടെയും ഇപ്പം അല്ല കുറേ നാളായിട്ട് എല്ലാവിടെയും കുറേ പേര് വീഡിയോ ചെയ്യുന്നതാണ് ഈ ആലം സ്റ്റോൺ. അതായത് ആലം ആലും ഒക്കെ പറയും, പടിക്കാരം, അതാണ് ഈ ഒരു സംഭവം. നമ്മൾ അങ്ങാടി ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അവർ കൂടുതൽ അതിനെ പടിക്കാരെന്ന് പറയും. അപ്പോൾ ഈ സംഭവം എന്താ പറയുക, കുറേ ഗുണങ്ങളുണ്ട് ഇതിന്. എന്നാൽ നമുക്ക് ചെറിയൊരു നെഗറ്റീവ് വശമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ പറയുന്നത് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാന്നാണ്. നമ്മുടെ ബോഡി ഓർഡറിനെ കൺട്രോൾ ചെയ്യാൻ ഇത് ഭയങ്കര നല്ലതാ. ഞാൻ എനിക്ക് മെയിൽ വന്നിട്ട് കുറച്ച് നാളായിട്ടോ. ഈ സംഭവം ഞാൻ മേടിച്ച് വെച്ചിട്ടും പല രീതിക്കും ട്രൈ ചെയ്തിട്ടും നോക്കായിരുന്നു. എന്നിട്ട് വേണ്ടേ, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിലാണല്ലോ നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ സംഭവം നന്നായിട്ട് വർക്കാവും. പക്ഷെ ചില കാര്യങ്ങൾ നമുക്കിതിൽ ഒരു നെഗറ്റീവ് വശമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാൻ വേണം. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് പിമ്പിൾസ് ഉണ്ട്, pigmentation ഉണ്ട്, അതേപോലെ ഫേസിൽ സാഗിങ് ഉണ്ട്, അതായത് ഇങ്ങനെ ഫേസ് തൂങ്ങി കുറച്ചും കൂടി പ്രായമായ പോലെ തോന്നിക്കുന്നുണ്ട്. അതേപോലെ ഭയങ്കരമായിട്ട് അണ്ടർആം അതുപോലെ നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ബോഡി ഓർഡർ, അതായത് വിയർപ്പ് നാറ്റം അല്ലെങ്കിൽ വിയർപ്പ് മണം ഇതുണ്ടെങ്കിലും, അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്, കറുത്ത കുത്തുമാർക്കുകൾ, അതായത് നമുക്ക് പിമ്പിൾസ് ഒക്കെ വന്നിട്ട് അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതിനൊക്കെ ഈ ഒരൊറ്റ കല്ല് മതി, ആലം സ്റ്റോൺ. അപ്പോൾ ഇത് നമുക്ക് അങ്ങാടി ഷോപ്പിൽ നിന്ന് പത്ത് രൂപയ്ക്ക് തുടങ്ങി മേടിക്കാൻ കിട്ടും. ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്കത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് മേടിക്കാം. അപ്പോൾ നമ്മൾ നിങ്ങളിപ്പോൾ എല്ലാം ചെയ്ത് മടുത്തിരിക്കുകയാണ്, ഫേസ് നിറച്ച് പിമ്പിൾസ് ആണ്, അതുപോലെ തന്നെ പിമ്പിൾസ് വന്നു പോയതിൻ്റെ marks ഉണ്ട്, അതേപോലെ ഫേസ് ഒന്ന് നന്നായിട്ട് ആന്റി ഏജിങ്ങിന് ഇത് ഹെൽപ്പ് ചെയ്യും, ടൈറ്റൻ അതുപോലെ തന്നെ റിങ്കിൾസ് ഒക്കെ മാറാനും, ഒപ്പം നമുക്ക് നമ്മുടെ ബോഡിയിലും ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മൾ കുളി കഴിയുമ്പോൾ ബാത്റൂമിലൊക്കെ ഒരു പീസ് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഭയങ്കര നല്ലതാ. അപ്പൊ ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാന്നുള്ളതും ഞാൻ എങ്ങനെയൊക്കെ ഇത് നോക്കിയിട്ടാണ് എനിക്കിത് ഓക്കെ ആയി തോന്നിയിട്ടുള്ള, എനിക്ക് നന്നായി തോന്നിയിട്ടുള്ള കുറച്ച് മെത്തേഡുകളാണ് നമ്മളിതിൽ പറയണേ. അപ്പൊ എന്തായാലും നോക്കാം. കുറെ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് ട്രൈ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ആലം സ്റ്റോൺ അല്ലെങ്കിൽ ആലും സ്റ്റോൺ അല്ലെങ്കിൽ പടിക്കാരം ഒക്കെയും പറയാം കേട്ടോ. ഈ ഒരു സംഭവം നമുക്ക് ഈ ഒരു പീസ് നമുക്ക് കുറെ കാലം, ഏകദേശം ഒരു കൊല്ലത്തോളം ഈ ഒരു പീസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എന്താ പറയാ, ഇപ്പൊ ഒരു കാര്യത്തിനാണെങ്കിൽ ഇപ്പൊ അണ്ടർആം ഡാർക്ക്നെസ്സിനാ മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കൊരു കൊല്ലം, നമ്മൾ പല പല കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരും കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇതാണ് നമ്മുടെ സംഭവം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ കേട്ടോ. നിങ്ങൾ കാണാ മിക്കതും കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഇരിക്കുക.
ഇത് വന്നിട്ട് ഒരു പ്രകൃതിദത്തമായ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ ഫേസിൽ നമുക്ക് നല്ലൊരു ആസ്ട്രിഞ്ചൻ്റ് ആണ്. അതുപോലെ തന്നെ അതായത് നമുക്ക് പിമ്പിൾസിനൊക്കെ ഒരുപാട് പ്രിവെന്റ് ചെയ്യും.
അതുപോലെ തന്നെ
പലരും ഇത് കണ്ടിട്ടുണ്ടാവുക നമ്മുടെ ബാർബർ ഷോപ്പിലും പണ്ടത്തെ, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് അവരൊക്കെ ഷേവ് ചെയ്യുമ്പോഴൊക്കെ കൂടുതൽ യൂസ് ചെയ്യും. കാരണം ആ ഒരു ചെറിയൊരു എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഹീലാവും. അതേപോലെ തന്നെ ഒരു ഒരു മിനുസം കിട്ടും, ടൈറ്റ് ആവും. ഇതിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ചേട്ടൻ്റെ അച്ഛൻ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഇത് ഏറ്റവും ആദ്യത്തെ കാര്യം നമുക്ക് നമ്മുടെ അണ്ടർ ആംസിനും ഡാർക്ക് നെക്കിനും ഇതെങ്ങനെ ഉപയോഗിക്കാം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഭയങ്കരമായിട്ടുള്ള കറുത്തിട്ട്, അതായത് നമ്മുടെ അണ്ടർ ആംസ് ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുളി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ട് ഇത് ഒന്ന് നനച്ചു കൊടുക്കുക. അതായത് ഒന്ന് വെള്ളത്തിലൊന്ന് നനയ്ക്കുക. അതിനുശേഷം ജസ്റ്റ് നമ്മൾ ഇതാ ഇതുമാതിരി ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അണ്ടർ ആംസിലൊന്ന് പതുക്കനെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതായത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ തന്നെ വിടുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. ഞാൻ ടേസ്റ്റ് ജസ്റ്റ് നമുക്കിങ്ങനെ നാവ് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം ഭയങ്കര ചവർപ്പും പുളിപ്പും അങ്ങനത്തെ ഒരു അമ്മ, അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഡ്രൈയിങ് ആക്കും. നമ്മൾ എപ്പോഴും ഇത് എവിടെ ഉപയോഗിച്ചാലും നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക കുറച്ചൊരു മോശമായിട്ടുള്ളൊരു വശം. മോശം വശം എന്നല്ല, ഇതിൻ്റെ പറയാ ആ ഒരു സംഭവം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കെയർ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എവിടെ ഉപയോഗിച്ചാലും നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. ഇപ്പം നമ്മൾ കുളി കഴിഞ്ഞ് നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം നല്ല രീതിക്ക് തന്നെ മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈയിങ് ആക്കും. ഡ്രൈയിങ് ആയാലും നമുക്കത് സ്കിന്നിന് ദോഷം തന്നെയാണ്, ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും.
ഫേസിലാണെങ്കിലും.
ഇനി നമുക്ക് കുളി കഴിഞ്ഞാൽ നമ്മുടെ ഡാർക്ക് നെക്കിനാണെങ്കിലും ഇത് ജസ്റ്റ് നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം ഒപ്പെടുത്തതിന് ശേഷം എല്ലാവിടെയും ഇത് നനച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് വിടുക. വിട്ടിട്ട് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴോ എപ്പോഴാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ട് അണ്ടർആംസിലും നെക്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് സ്ഥിരമായിട്ട് ചെയ്യണം. ബോഡി ഓർഡർ, അതായത് വിയർപ്പ് മണം, വിയർപ്പ് നാറ്റം എന്നൊക്കെ പറയില്ല, അത് നന്നായിട്ട് കൺട്രോൾ ആവും. ഒരു ഫുൾ ഡേ നമുക്ക് നല്ല ഫ്രഷ് ഫീൽ ഉണ്ടാവും. പിന്നത്തെ കാര്യം എന്ന് പറയണത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മോയ്സ്ചറൈസിങ്, അതായത് എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്യുക, ഭയങ്കര ഡ്രൈ ആക്കും. അടുത്തത് നമ്മൾ കാണാൻ പോണത് നമുക്ക് പിമ്പിൾസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പിമ്പിൾസ് വരുന്നവരാണ്, പിമ്പിൾസിനെ കൺട്രോൾ ചെയ്തിട്ട് എത്ര എന്ത് ചെയ്തിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നമുക്ക് ആദ്യം നമുക്കിത് പിമ്പിൾസിനെ എങ്ങനെ ഒന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത് നോക്കാം.
ഇതാണ് നമ്മുടെ പടിക്കാരം അല്ലെങ്കിൽ ആലം സ്റ്റോൺ. ആലം സ്റ്റോൺ ഞാൻ നമുക്കിതിപ്പോൾ അങ്ങാടി ഷോപ്പിൽ നിന്ന് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓൺലൈൻ വഴി മേടിച്ച് നോക്കിയതാണ്. ഓൺലൈനിൽ ഇതിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയായിരുന്നു ഞാൻ മേടിച്ചപ്പോൾ. ഇതിലൊരു ഇരുന്നൂറ് ഗ്രാമാണ്, ഒരു മൂന്നാലഞ്ച് പീസ് ഉണ്ട് കേട്ടോ. അതാ ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് ബ്രൈറ്റനിങ്ങിന് യൂസ് ചെയ്യുന്ന കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആൻസറും ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ കുറച്ച് സ്റ്റോൺ ആയിട്ടാണ് ഇരിക്കുക. ഭയങ്കര ഹാർഡായിട്ടുള്ള സ്റ്റോണുകളാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് നല്ലതാണ്, പക്ഷെ ചെറിയ സൈഡ് എഫക്റ്റും ഇതിനുണ്ട് കേട്ടോ. അത് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പൊ ഇതുപോലെയാണ് നമുക്ക് വരിക കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ലതാണ്, കുറെ നല്ല വശങ്ങളുണ്ട്. നമുക്ക് പിമ്പിൾസിന് വേണ്ടിയിട്ട് എങ്ങനെ ഇത് യൂസ് ചെയ്യാന്നുള്ളത് ജസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് ഇതുപോലെ ഒരു ഒരകല്ല്, ഇത് നമുക്ക് അങ്ങാടി കടയിൽ നിന്നോ അതുപോലെ തന്നെ നമ്മുടെ ഞാനിപ്പോൾ അങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിച്ച ഒരകല്ല്, അതുപോലെ തന്നെ നമുക്കിത് ഓൺലൈൻ വഴിയൊക്കെ കിട്ടും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ചിട്ട് ഇതാ ഇതുമാതിരി ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതുപോലൊരു നൈസ് ആയിട്ടുള്ളൊരു പേസ്റ്റ് കിട്ടും. ഇത് നമുക്ക് നമ്മുടെ രാത്രി കിടക്കുമ്പോൾ ഓവർ നൈറ്റ് നമുക്ക് ഒരു സ്പോട്ട് ട്രീറ്റ്മെന്റ് ആയിട്ട് നമ്മുടെ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നേസ് പെട്ടെന്ന് മാറാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്.
അപ്പോൾ നമുക്കിത് പിമ്പിൾസിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടില്ലേ, ഭയങ്കര ഡ്രൈ ആയി, ആ കല്ല് പോലെ തന്നെയായി. അപ്പോൾ ഇത്രയും ഡ്രൈയിങ് ഉള്ള സാധനമാണ്, നന്നായിട്ട് ഡ്രൈ ആക്കും. ഇതേ കണ്ടോ, വീണ്ടും ഡ്രൈ ആയി. നമ്മൾ വീണ്ടും ഇത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്കിത് പാലിലൊക്കെ മിക്സ് ചെയ്തിടാം കേട്ടോ, കാരണം ഡ്രൈയിങ് കൂടുതലുള്ള ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് എവിടെയാണോ പിമ്പിളുള്ളത് അവിടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിതാ ഇവിടെ പോയി ഈ പിമ്പിൾ, എന്നാലും വെറുതെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മളിതങ്ങനെ അപ്പോൾ കുറച്ച് ഈ മിക്സ് കുറച്ചൊരു കുറച്ച് തിക്കായിട്ട് എടുക്കുക. ഇത് നമ്മൾ ഉറങ്ങണ നേരത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. അവിടെ മാത്രം കേട്ടോ, നമുക്കൊരു സ്പോട്ട് ട്രീറ്റ്മെൻറ്റ് മാതിരി ഇതാ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ പിമ്പിൾസ് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഹീലായി അത് നമുക്ക് നന്നായിട്ട് അങ്ങനെ മാറിപ്പോവും. പിമ്പിൾസ് ഇങ്ങനെ കുറേ, പിന്നെ നമുക്ക് ഇങ്ങനെ കുറേ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് നമുക്ക് അവിടെ എല്ലാവിടെയും ഇങ്ങനെ സ്പോട്ടായിട്ട് വെച്ച് കൊടുക്കുക. കുറേ ഇങ്ങനെ ഫേസ് സ്കിന്നിന് മൊത്തം ഇറിറ്റേറ്റ് ആക്കാണ്ടേ ഓവർനൈറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമുക്കിത് വാഷ് ചെയ്യാം. പക്ഷെ സ്കിന്നിൽ മുഴുവൻ വെക്കരുത്. എവിടെയാണോ പിമ്പിൾസ് ഇങ്ങനെ പൊട്ടാറായിട്ട് ആക്റ്റീവായിട്ടുള്ള ആക്നേസ് ഇല്ലേ അതിനുമ്മ മാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ചെയ്യാം പിമ്പിൾസ് ഉള്ളപ്പോൾ. ഇനി നമ്മൾ പിമ്പിൾസിന്റെ മുകളിൽ ഇത് വെച്ചിട്ട് ചുരുങ്ങിയാലും നമ്മൾ പിമ്പിൾസിന് നമുക്കൊന്ന് വന്നുകൊണ്ടിരിക്കുമല്ലോ, അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്കൊരു സ്പ്രേ ഉണ്ടാക്കാം, ഒരു ടോണർ. അതായത് ഈ ഒരു ആലം വെച്ചിട്ട് നമുക്ക് ഈ ഒരു ടോണർ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക ആ ഒരു പിമ്പിൾസ് വരുന്നതിനെ കൂടി കൺട്രോൾ ചെയ്യും. നല്ലൊരു ആസ്ട്രിജൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പിമ്പിൾസിനെ നന്നായിട്ടൊന്ന് പ്രിവെൻറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് നിർത്താനും ആലം വാട്ടറിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഈ ഒരു ഈ ഒരു ആലും വാട്ടർ നമ്മുടെ ഫേസിൽ പെട്ടെന്ന് തന്നെ ആ പിമ്പിൾസ് കുറേയധികം വരുന്നതിനെ ബ്ലോക്ക് ചെയ്ത് അതിനൊന്ന് പ്രിവെന്റ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതുപോലെ കുറച്ച് പൗഡർ, ഞാനിപ്പോൾ സ്റ്റോൺ ആയിട്ട് മേടിച്ചുകൊണ്ട് നമുക്ക് പൗഡർ നമ്മൾ തന്നെ പൗഡർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് പൗഡറായിട്ട് കിട്ടും. പക്ഷെ എപ്പോഴും ഇങ്ങനെ സ്റ്റോൺ ആയിട്ട് മേടിക്കുന്നത് നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഭയങ്കര നൈസാക്കി എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല നൈസായിട്ടാണ് പൗഡർ എടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂണ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് അതിനൊന്ന് മെൽട്ടാക്കി എടുത്തിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് എടുക്കും. അതാണ് നമ്മുടെ ആലം സ്റ്റോ സോറി ആലം വാട്ടർ നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. അങ്ങനെയാണ് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് വെള്ളം നമ്മൾ ഒഴിച്ച് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്ത് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ സൂക്ഷിക്കാം. എന്നിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം അവസാനത്തെ ജസ്റ്റ് ആ ഒരു കഴുകണത് ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയണം. ഫേസിൽ അങ്ങനെ ഫുൾ ഡേ വെക്കരുത് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ടോണർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പിമ്പിൾസ് നമുക്ക് വരാനായിട്ടും ബ്ലോക്ക് ചെയ്യാനൊക്കെ പ്രിവെന്റ് ചെയ്യാനൊക്കെ ഭയങ്കര നല്ലതാണ്. ജസ്റ്റ് നമ്മൾ നല്ലോണം വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ള കേട്ടോ. നന്നായിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുക, ഫേസ് വാഷ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് പിമ്പിൾസ് ഉള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ എസ്പെഷ്യലി ടീനേജേഴ്സും അതുപോലെ തന്നെ അങ്ങനെയുള്ള തുടങ്ങിയിട്ട് കുറേ കുരുകുരാന്ന് പിമ്പിൾസ് വരില്ല, എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടൊക്കെ വരുന്നവർക്ക് നല്ലതായിട്ടത്. ഇതിങ്ങനെയാണെന്ന് വെച്ചാൽ ഫേസ് നമ്മൾ വാഷ് ചെയ്യുക, എന്നിട്ട് നമ്മൾ എന്തെങ്കിലും എന്തായിട്ടാണ് ഫേസ് വാഷ് എന്താ ഉപയോഗിക്കണം അത് വെച്ച് വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ഇത് നമ്മൾ അടിച്ചു കൊടുക്കുക. അതായത് ജസ്റ്റ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് വാഷ് ചെയ്ത് കളയണം. കാരണം ഫേസിൽ ഫുള്ളായിട്ട് വെക്കാനായിട്ട് ഒരിക്കലും ഞാനിത് റെക്കമെൻഡ് ചെയ്യില്ല. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ആ ഓവർനൈറ്റ് ആക്നേമ നമ്മൾ ആക്റ്റീവ് ആക്നേമ വെച്ച മാതിരി അങ്ങനെ അങ്ങനെ എങ്ങാനും നമുക്ക് എന്തെങ്കിലും വെക്കാം. അല്ലാതെ ഫേസ് ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് നിൽക്കുക, അങ്ങനെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ബ്രൈറ്റനിങ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഞാൻ പറയില്ല. നല്ല ഗ്ലോയിങ് ആവും. പക്ഷേ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരം വെക്കുക. ഇത് നമ്മൾ രണ്ടു നേരം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം വെച്ചിട്ട് വെറുതെ കഴുകി കളയുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിങ്ങനെ ടോണർ മാതിരി യൂസ് ചെയ്യാനായിട്ട്, അതായത് വെച്ച് പിന്നെ നമ്മൾ സൺസ്ക്രീൻ മോയ്സ്ചറൈസർ ഒക്കെ ഇടാന്നുള്ളത് ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല. അത് എനിക്കത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് നമ്മൾ ടോണർ അടിച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് അതൊന്നിങ്ങനെ വലിയുമ്പോൾ നമ്മൾ കഴുകി കളയുക. നോർമൽ നമ്മുടെ എന്താ പറയുക സീറോ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ എന്താ വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പിമ്പിൾസിനെ പ്രിവെൻ്റ് ആവും. പിമ്പിൾസ് പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. ആ പിമ്പിൾസിനെ നമുക്ക് നന്നായിട്ട് കൺട്രോൾ ആവുകയും ചെയ്യും. അപ്പം അതിന് നമുക്ക് ഈ ഒരു ടോണർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത് ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് സ്കിൻ വൈറ്റനിങ്ങിന് ഉപയോഗിക്കുമെന്ന്. കുറേ വീഡിയോസ് കണ്ടിട്ടായിരിക്കാം. അതിനോട് ഞാൻ തീരെ യോജിക്കുന്നില്ല കേട്ടോ. അതായത് സ്കിൻ വൈറ്റനിങ്ങിന് എന്താ ബാത്ത് പൗഡറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, പൗഡറായിട്ടോ എന്തോ അങ്ങനെയാണെന്ന് തോന്നുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാനൊരിക്കലും ഇത് പറയില്ല, കാരണം ഇത് സ്കിൻ വൈറ്റനിങ്ങിന് ഉപയോഗിക്കുന്നുള്ളത് എനിക്കറിയില്ല. നല്ല ഗ്ലോയിങ് ആവും. അതേപോലെ തന്നെ പിന്നെ ഫുൾ ബോഡിയൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഡ്രൈയിങ് ആണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എത്രത്തോളം അത് വർക്കാണെന്നുള്ളത് എനിക്കറിയില്ല. സയൻറ്റിഫിക് ആയിട്ട് അത് കണ്ടുപിടിച്ച് പ്രൂവൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. SkinWhitening, lightening, വൈറ്റനിങ്ങിനൊക്കെ ഉപയോഗിക്കും എന്നുള്ളത് അതിന് ഞാനൊരിക്കലും ഇത് പറയില്ല. അതായത് എനിക്കറിഞ്ഞൂടാ, പിന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഞാനങ്ങനെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് അതിനെക്കുറിച്ച് അറിയില്ല. ഗ്ലോയിങ് ആവും, നന്നായിട്ട് ടൈറ്റൻ ആവും, ലോങ് ടൈം യൂസ് ആട്ടോ, ഒറ്റ യൂസിലല്ല. പക്ഷെ പിമ്പിൾസിനൊക്കെ നന്നായിട്ട് പ്രിവെൻ്റ് ആവും. കാരണം ആ പിമ്പിൾസിനെ ഉണക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ആ ഒരു ഹീലിംഗ് ടെൻഡൻസി കൂടുതലാണ്. അതായത് ഇത് ഉപയോഗിക്കുമ്പോൾ, അതായത് നമുക്ക് ആ ഒരു പുളി ഉപ്പ് ഒക്കെ കലർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ആ ഒരു വിഭാഗത്തിൽ പെട്ടതായതുകൊണ്ട് പെട്ടെന്ന് അത് ഹീലാവും, പിമ്പിൾസ് പെട്ടെന്ന് ഉണങ്ങും, ഡ്രൈ ആക്കി പിമ്പിൾസിനെ ഉണക്കും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മിക്സുകളിൽ നമ്മൾ കുറച്ചീശെ കുറേശ്ശൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡാർക്ക് സ്പോട്ടിനെയും pigmentation ഒക്കെ കുറയ്ക്കും.
ബ്രൈറ്റനിങ്, ലൈറ്റനിങ്, വൈറ്റനിങ്ങിന് ഇത് യൂസ് ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് തോന്നിയിട്ടുള്ളതും ഞാൻ അറിഞ്ഞിട്ടുള്ളതും. പിന്നെ ഇത് കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ ചിലർ അങ്ങനെ അവരേതെങ്കിലും മെത്തേഡിലൂടെ യൂസ് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കാം, അതെനിക്കറിയില്ല കേട്ടോ. അഥവാ നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊന്നും പറഞ്ഞിട്ട് യൂസ് ചെയ്താലും നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും. കാരണം ഇപ്പം കയ്യിലെടുത്തിട്ട് തന്നെ നമ്മുടെ കൈ ഇങ്ങനെ പിരി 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 പിരിന്നിരിക്കുന്നു, കണ്ടില്ലേ ഒരു സൗണ്ട് കണ്ടില്ല, അത്രയും സോഫ്റ്റ്നെസ് ഒക്കെ പോയി ഭയങ്കരമായിട്ട് ഡ്രൈയിങ് ആണ് വരുന്നത് കയ്യിലൊക്കെ നമ്മൾ കുറച്ചു നേരം പിടിക്കുമ്പോൾ തന്നെ. സോ ഇത് കുറേ നേരം ഫേസിൽ വെച്ചാലോ അല്ലെങ്കിൽ ഇത് ഫേസിൽ കുറേ നേരം നമ്മുടെ ഫുൾ ബോഡി തേച്ചൊന്നും കുളിച്ചാലൊക്കെ നമുക്ക് മറ്റുള്ള പാർശ്വഫലങ്ങൾ, അതായത് വേറെ എന്തെങ്കിലുമൊക്കെ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലായി. ഡ്രൈയിങ്ങും അതുപോലെ തന്നെ ഇങ്ങനെ ഇത്രയും ആ ഒരു പരുക്കനൊക്കെ ആയിട്ടാവും, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ആവുന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കി യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കണത് ഡാർക്ക് മാർക്ക്, അതായത് ഡാർക്ക് ആയിട്ടുള്ള മാർക്കുകൾ, ഡാർക്ക് സ്പോട്ടുകളൊക്കെയാണ് എങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്നോ എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ആലം സ്റ്റോൺ വെച്ചിട്ട്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പം മാറ്റിയെടുക്കാവുന്ന ചെറിയൊരു രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ ഇത് വേഗം മാറുകയും ചെയ്യും. പിന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഡാർക്ക് മാർക്കുകൾ കുറഞ്ഞാൽ തന്നെ ഒപ്പം നമ്മൾ നല്ലൊരു സ്കിൻ കെയറും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ അത് പ്രിവെന്റ് ചെയ്യുമ്പോൾ നമുക്ക് പിമ്പിൾസ് വരുന്നവരാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ അതിൽ പറഞ്ഞ മാതിരി പിമ്പിൾസിനെ നന്നായിട്ടൊന്ന് പ്രിവെന്റ് ചെയ്യാനായിട്ട് സ്പ്രേ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നല്ല സ്കിൻ കെയറും ചെയ്യുക. പിന്നെ എപ്പോഴെങ്കിലൊക്കെ പിമ്പിൾസും പിന്നെ വരുന്നുണ്ട് അങ്ങനെ പൊട്ടി പോയിട്ട് മാർക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കുക. അപ്പം എന്തായാലും നമുക്ക്
നമ്മുടെ ഫേസിലെ ഡാർക്ക് മാർക്കുകൾ മാറാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ പാക്കുകൾ പാക്കുകളിൽ ചെറുതായ രീതിയിൽ ഇൻക്ലൂഡ് ചെയ്താൽ മതി. കുറച്ച് ഏകദേശം ഒരു അര സ്പൂൺ ആലം പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുൾട്ടാനി മിട്ടിയോ കടലമാവോ എടുക്കാം. ഞാനിവിടെ മിൽക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെറും വെള്ളത്തിലാണെങ്കിലും ചെയ്യാം. ഞാനിത് എനിക്ക് ഭയങ്കര ഡ്രൈയിങ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിൽക്ക് കുറച്ചും കൂടി മോയ്സ്ചറൈസ് ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. നിങ്ങൾക്ക് വെള്ളം എടുത്താലും മതി, റോസ് വാട്ടർ എടുത്താലും മതി കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ ഇത് പാക്കാണ്. ഇത് ഞാൻ ഫേസ് ഫുള്ളായിട്ട് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യണില്ല. നമുക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക് സ്പോട്ടുകൾ, ഞാനിപ്പോൾ ഇത് മിൽക്കിലാണ് എന്താ പറയുക മിക്സ് ചെയ്തിട്ടുള്ളത്. കാരണം മിൽക്ക് കുറച്ചും കൂടി ക്രീമി ടെക്സ്ചറാണ്, അതുപോലെ തന്നെ ആ ഒരു മോയ്സ്ചറൈസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തൈരിലും ആഡ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ പിമ്പിൾ മാർക്ക് ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ അവിടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല നൈസാവണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കുത്തിക്കൊള്ളണ പോലെ തോന്നും പൗഡർ എടുക്കുമ്പോഴേ. ഇതാ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക, മാർക്കുള്ളെടുത്ത് കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറഞ്ഞ പതിനഞ്ച് മിനിറ്റ് വെക്കണ്ടോ, അതിന് കൂടണ്ട, പെട്ടെന്ന് ഉണങ്ങും മുൾട്ടാണി മിട്ടി ആയതുകൊണ്ട് തന്നെ. അപ്പം നമുക്ക് മുൾട്ടാണി മിട്ടിക്ക് പകരം ഞാൻ പറഞ്ഞ മാതിരി കടലമാവ് വേണമെങ്കിലും എടുക്കാം. ഇത് അതുമാതിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളയുക. നല്ല രീതിക്ക് തന്നെ മോയ്സ്ചറൈസ് ചെയ്യുക. നിങ്ങളുടെ ഏതാണോ നിങ്ങളുടെ സ്ഥിരം യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ അത് കുറച്ച് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
നല്ലോണം മോയ്സ്ചറൈസ് ചെയ്യാം കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഫേസ് ഫുള്ളല്ല, ഇതാ ഇങ്ങനെ. അടുത്ത കാര്യമാണ് എല്ലാവരും എപ്പോഴും പറയുന്നത് pigmentation, അതുപോലെ സ്കിൻ ടൈറ്റൻ ആവാൻ. അതായത് നമുക്കൊരു ആന്റി ഏജിങ്, ആന്റി നമുക്കൊരു ഏജ് ഇങ്ങനെ വരുമ്പോഴാണല്ലോ, ഏജ് കുറച്ചും കൂടി കൂടുമ്പോഴാണ് പിഗ്മെന്റേഷനും അൺഈവൻ സ്കിൻ ടോൺ, അതുപോലെ ഈ നമ്മുടെ റിങ്കിൾസ്, പിന്നെ ഒരു എന്താ പറയുക ഒരു ആന്റി ഏജിങ് കെയർ ഒക്കെ നമ്മൾ കൊടുക്കണ്ടേ, അതിനെല്ലാം കൂടിയിട്ട് നമുക്കൊരു പാക്കാണ് ഇത്. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വെക്കുക, കഴുകി കളയുക. അപ്പം ഞാനിത് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട്, അപ്പോൾ അത് നമുക്കൊരു ക്രീം മാതിരി പ്രിപ്പയർ ചെയ്ത് നമുക്ക് വരാം.
ഫേസ് ടൈറ്റൻ ആവാനും അതുപോലെ തന്നെ നമുക്കൊരു ആന്റി ഏജിങ് മാസ്ക് ആണ്. കുറച്ചൊരു സ്പൂൺ അലോവേര ജെല്ല് ഫ്രഷോ അല്ലെങ്കിൽ ഒറിജിനൽ അലോവേര ജെല്ലോ അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന അലോവേര ജെല്ല് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഈ ആലം സ്റ്റോൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് നന്നായിട്ടൊന്നിങ്ങനെ ഉരച്ചു കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു തിക്ക് ക്രീമായിട്ട് കിട്ടും. ഇത് നമുക്ക് കുറച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് എപ്പോഴും ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് നമ്മളിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഫേസിൽ ഇങ്ങനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് ടൈറ്റൻ ആവും. ഒപ്പം തന്നെ നല്ലോണം ആ ഒരു ഗ്ലോയിങ്, അതുപോലെ തന്നെ നമുക്ക് റിങ്കിൾസിനൊക്കെ പ്രിവെന്റ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് പിഗ്മെന്റേഷനെ നമുക്ക് കുറയ്ക്കുകയും ചെയ്യും കേട്ടോ.
വന്നിട്ട് ദേ ഈ പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് പിഗ്മെന്റേഷന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ക്രീമായിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഇത് നമ്മൾ അലോവേരയിൽ മിക്സ് ചെയ്താലും ഇത് ഇരിക്കും തോറും ഇങ്ങനെ കട്ടയായിട്ട് വരിക. ഇത് നമ്മൾ നമുക്ക് നമ്മുടെ ഫേസിൽ ഇങ്ങനെ എന്താ പറയുക, എവിടെയാണോ pigmentation ഉള്ളത് അവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് റിങ്കിൾസ് ഒക്കെ എവിടെ തോന്നണം, കണ്ണിൻ്റെ ഈ പോർഷനിലോ അതുപോലെ തന്നെ എവിടെയാണോ നമുക്ക് തോന്നണേന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ലൈറ്റായിട്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ pigmentation എവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ജസ്റ്റ് ലൈറ്റായിട്ട് കേട്ടോ, പാക്കായിട്ടല്ല, ജസ്റ്റ് ലൈറ്റായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അല്ല അവിടെ ഒന്ന് ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടു. എവിടെ ഉള്ളത് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അപ്പം ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. എന്നിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, കഴുകിക്കളയുക. ഇത് നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ മതി. ഒരു ഗ്യാപ്പൊക്കെ വിട്ടിട്ട് ഒരു ആഴ്ചയിലൊരു മൂന്ന് തവണ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിഗ്മെന്റേഷനും നമ്മൾ pigmentation നന്നായിട്ട് റെഡ്യൂസ് ആവും. അതേപോലെ നമുക്ക് റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കും. പക്ഷെ ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് മാതിരി ഒരു ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ ഒരു ഗ്യാപ്പ് വിട്ടപ്പോഴെങ്കിലൊക്കെ നമ്മൾ കുളിക്കാൻ പോണേ മുന്നോ അങ്ങനെ ഇങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അവസാനമായിട്ട് ഇത് നമുക്ക് സ്ട്രെച്ച് മാർക്കിനും കൂടി യൂസ് ചെയ്യാം. അതായത് അതിൻ്റെ ഒരു തീവ്രത, സ്ട്രെച്ച് മാർക്കിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ട് കുറേ ഉണ്ടെങ്കിൽ അതിനൊന്ന് കാം ചെയ്ത്, അതായത് കുറച്ച് കൊണ്ടുവരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിലാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കാണ് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടാണ് ട്രൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. പ്രഗ്നൻസി സമയത്ത് ഞാനൊന്നും റെക്കമെൻഡ് ചെയ്യില്ല. കുറേ പേര് ചോദിക്കും ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ നിങ്ങൾ ഡെലിവറി കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്തോളൂ. അതായത് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കല്ല് മേടിച്ചിട്ട് കുളി കഴിയുമ്പോൾ ഇതൊന്ന് വെള്ളം നനച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് കുളി കഴിഞ്ഞാൽ ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ആൽമണ്ട് ഓയിലിൽ ഈ കല്ല് നന്നായിട്ട് ഉരച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. എന്നിട്ട് കഴുകി കളയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മിക്സിങ് ചെയ്യുമ്പോൾ എപ്പോഴും കഴുകി കളയാം. വെറുതെ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനും കുഴപ്പമൊന്നുമില്ല, നല്ലതാ. പിന്നെ നമുക്ക് ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മുടെ ഫേസ് വാഷ് ചെയ്തിട്ട് വേണമെങ്കിൽ കല്ലൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. സ്കിൻ ടൈറ്റനിങ്ങിനും റിങ്കിൾസ് കുറയാനൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് എനിക്ക് ഇങ്ങനെ ഞാനങ്ങനെ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബോഡി ഓർഡറിനും അതുപോലെ തന്നെ അണ്ടർ ആംസ് ഡാർക്ക് നെക്കിനൊക്കെ യൂസ് ചെയ്യാം. ഫേസിലൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇതിന് ഭയങ്കര ഒരു ഡ്രൈയിങ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി ഡ്രൈ സ്കിന്നുകാരൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയാണെങ്കിലും നന്നായിട്ട് മോയ്സ്ചറൈസ് മസ്റ്റാണ്. നല്ല രീതിക്ക് തന്നെ ഡീപ്പായിട്ട് മോയ്സ്ചറൈസ് ചെയ്യണം. അല്ലെങ്കിൽ ആ ഡ്രൈയിങ് വന്നിട്ട് പിന്നെ വേറൊരു പ്രശ്നം നമുക്ക് അതിലൂടെ വരും. കാരണം അത്രയും പുളിയും ചവർപ്പുള്ളൊരു സംഭവമാണിത്. അപ്പം അത് നമുക്കറിയാലോ, ഉപ്പൊക്കെ നമ്മുടെ സ്കിന്നിൽ തട്ടിക്കഴിഞ്ഞാൽ ഡ്രൈയിങ് ആവണ കണ്ടിട്ടില്ലേ, നമുക്ക് കുറേയൊക്കെ ഡ്രൈ ആവും സ്കിൻ. അതേ ഒരു അതിനൊക്കെ കുറച്ചും കൂടിയും ഹാർഡാണ് ഇതിൻ്റെ ആ ഒരു രുചി വരുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിനും അതൊരു ഇതാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിങ്ങനെ നോക്കി ഓരോന്ന് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾക്കും ഇത് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നല്ല എക്സ്പീരിയൻസോ ബാഡ് എക്സ്പീരിയൻസോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അറിയാലോ മറ്റുള്ളവർക്കും കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളുടെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നോക്കി കണ്ടുപിടിച്ച് എനിക്ക് പറ്റുന്നതാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.